കർണാടകയിലെ ബെല്ലാരിയിൽ സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ അമ്മമാരുടെ കൂട്ടമരണം. ശസ്ത്രക്രിയയ്ക്ക് ശേഷം നൽകിയ IV ഫ്ലൂയിഡിൽ നിന്ന് അണുബാധയുണ്ടായതാണ് 3 ദിവസത്തിനിടെ 5 പേർ മരിച്ചത്. മരുന്ന് കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തി സർക്കാർ വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചു.
ഈ ഒരു വാർത്ത കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഒരു ന്യൂസാണ്. അതായത് പ്രസവ ശസ്ത്രക്രിയ ചെയ്തതിന് ശേഷം IV fluid എന്ന് പറഞ്ഞൊരിത് കൊടുത്തിട്ട് അതിൽ നിന്ന് അഞ്ചോളം പേർ മരണപ്പെട്ടത്. എന്താണല്ലേ അവസ്ഥ? കാരണം എന്ന് വെച്ചാൽ ഇപ്പം അലോപ്പതി ഗുളികക്ക് തന്നെ പല സൈഡ് എഫക്റ്റുമാണ്. അപ്പം അതേപോലെ ഇപ്പം എന്താ പറയുക, ശസ്ത്രക്രിയയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് മരുന്നൊക്കെ തരുന്നതിന് അതിനും സൈഡ് എഫക്റ്റെല്ലാം വന്നിട്ട് മരണപ്പെട്ടെന്നെല്ലാം പറയുമ്പോൾ ഇന്നൊരു സത്യത്തിലൊരു ധൈര്യത്തിലൊരു ആശുപത്രിയിലൊന്നും നമുക്ക് പോകാൻ പറ്റാത്തൊരിതായി. കൂടാതെ ഇതൊരു ഗവൺമെൻറ് ആസ്പത്രിയിലാണ് സംഭവം നടക്കുന്നത്. നമ്മൾ ഗവൺമെൻറ് ആസ്പത്രി സമീപിക്കൽ എന്താ പറയുക, പൈസേന്റെ എല്ലാം കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ സാധനവും കൂടി ഇങ്ങനത്തെ ഡേഞ്ചറെല്ലാം ആകുമ്പം ഇനി എന്ത് ചെയ്യും? പൈസ ഇല്ലാത്തവരൊക്കെ എന്താ ചെയ്യുക? കേട്ടിട്ടൊരു വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ആ ഒരു എന്താ പറയുക, അമ്മമാർ മരിച്ച ആ മക്കളെ ഒരവസ്ഥ അതതിനേക്കാൾ ഭേദം. ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു വിധിയും കൊടുക്കാതിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. കേട്ടിട്ടൊരു വല്ലാത്തൊരു വിഷമമായി പോയി, ടെൻഷനായിപ്പോയി. കാരണം ഒരു അഭയം തേടേണ്ടടുത്തുനിന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു രോഗമായി കഴിഞ്ഞാൽ നമ്മൾ അഭയം തേടൽ ഡോക്ടർമാരുടെ അടുത്തും ആശുപത്രികളൊക്കെയാണ്. അവിടെ നിന്ന് തന്നെ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കതൊരു വല്ലാത്തൊരു പേടിയാണല്ലേ. എല്ലാവരെയും ദൈവം കാത്തുരക്ഷിക്കട്ടെ.